നമസ്കാരം. കേരളത്തിൽ BJP ഏറ്റവും അധികം പ്രതീക്ഷ വെക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. BJPയുടെ താര സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജനവിധി തേടുന്ന മണ്ഡലം എന്നതിനപ്പുറം ഏതു തെരഞ്ഞെടുപ്പുകളിലും ഒരു കൈപ്പാടകലെ ഒരു നഷ്ടപ്പെട്ട സൗഭാഗ്യമാണ് തൃശൂർ. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ തന്നെ ഏറ്റവും ആദ്യം പ്രചാരണങ്ങളിൽ ഇറങ്ങിയ ഒരു പാർട്ടിയാണ് BJP. അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ സുരേഷ് ഗോപി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ST with coffee times എന്നടക്കമുള്ള പരിപാടികളുമായി, ജനകീയത നിറഞ്ഞ പരിപാടികളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. ആ ഒരു മേധാവിത്വത്തിലൂടെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലെല്ലാം ബഹുദൂരം മുന്നേറിയപ്പോൾ അവിടെ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന അവിടുത്തെ സിറ്റിംഗ് MP TN പ്രതാപന് പകരക്കാരനായി അവിടെ വടകര ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MP K മുരളീധരനെ കോൺഗ്രസ് കൊണ്ടുവരുന്നു. തൊട്ടു പിന്നാലെ CPI അവരുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ജനകീയ മുഖമായ VS Sunilkumar എന്ന മുൻമന്ത്രിയും MLA-യുമായ ഒരു വ്യക്തിയെ അവിടേക്ക് മത്സരിക്കാൻ കൊണ്ടുവരുന്നു, മുൻ MLA. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തരായ ഒരു ലോക്സഭാ മണ്ഡലമായി തൃശൂർ മാറുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് അവിടെ വ്യക്തമായി ഇരു സ്ഥാനാർത്ഥികളെക്കാട്ടും വ്യക്തമായൊരു മുൻതൂക്കമുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും അവിടെ ഒരു പരാജയം നേരിട്ട ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്നതിനപ്പുറം അവിടെ ആ ചുരുങ്ങിയ കാലം കൊണ്ട് അവിടെ നിന്ന് മാറാതെ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു പടി കൂടുതൽ സുരേഷ് ഗോപിക്ക് ഒരു സ്വാധീനം ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം VS Sunilkumar എന്ന് പറയുന്ന മുൻമന്ത്രി അവിടെ വലിയൊരു ജനകീയ പരിവേഷമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കമ്മ്യൂണിസ്റ്റാണ്. അതോടൊപ്പം K Muraleedharan, അദ്ദേഹം K കരുണാകരന്റെ മകൻ എന്നതിനപ്പുറം ഒരു തൃശ്ശൂരുകാരനാണ്. അങ്ങനെ മൂന്ന് പേരും തൃശ്ശൂരുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളവരാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ മറ്റെന്തെങ്കിലും അസ്വാഭാവികമായ കാരണങ്ങൾ കണ്ടെത്തണം. അങ്ങനെ BJPക്ക് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ CPM നേതൃത്വത്തിലുള്ള ഭരണസമിതി അവിടെ വലിയൊരു അഴിമതി ഉണ്ടാക്കി വെക്കുന്നു. അത് വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ ഉണ്ടാകുകയും അവിടെ ആ ജനങ്ങളുടെ നായകനായി, അവിടെ വഞ്ചിക്കപ്പെട്ട ജനങ്ങളുടെ നായകനായി സുരേഷ് ഗോപി അവതരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പദയാത്ര സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന CPM-കാരെക്കാൾ ഒരു പടി കൂടി സുരേഷ് ഗോപിയുടെ ജനകീയത ജനങ്ങളിലേക്ക് എത്തുന്നു. അങ്ങനെ ആ ഒരു കരുവന്നൂർ സമരത്തിലൂടെ, കരുവന്നൂർ പദയാത്രയിലൂടെ തൃശ്ശൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്കിടയിൽ പോലും തങ്ങളുടെ ആളാണ് സുരേഷ് ഗോപി എന്ന രീതിയിലൊരു പ്രചാരണം ഉണ്ടാവുകയും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം ഓരോ മണ്ഡലങ്ങളിലും നടത്തുന്ന പരിപാടികളിലൂടെ ഓരോ പ്രദേശങ്ങളിലും കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഓരോ മണ്ഡലങ്ങളിലും ഓരോ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത് തൃശ്ശൂരുകാർക്ക് വേണ്ടത് എന്താണോ അതെല്ലാം ചർച്ച ചെയ്യുന്ന പരിപാടികളുമായി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവിടേക്ക് CPI ആയാലും കോൺഗ്രസ് ആയാലും വരുന്നത്. അപ്പോൾ ആ ഒരു മേധാവിത്വം BJP പിന്തുടർന്നപ്പോൾ അവിടെ TN Prathapan മത്സരിക്കുകയാണെങ്കിൽ കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാലിന്റെ വരവ് തീർച്ചയായും BJPക്ക് ഒരു രാഷ്ട്രീയ ആയുധമാക്കാമായിരുന്നു. എന്നാൽ അതിനൊരു മറുപടിയായാണ് കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ തൃശ്ശൂരിലേക്ക് എത്തിയ കെ മുരളീധരൻ ആദ്യഘട്ടത്തിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയെങ്കിലും പിന്നീട് ആ ഒരു പ്രാധാന്യം തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. കാരണം തെരഞ്ഞെടുപ്പ് ചിത്രത്തിലെ കെ മുരളീധരൻ എന്ന പേര് ഉണ്ടായിട്ടില്ല. VS Sunilkumar നേടുന്ന ഒരു ജനകീയ പരിവേഷം അല്ലെങ്കിൽ അദ്ദേഹം നേടുന്നൊരു പ്രാധാന്യം, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേടിയൊരു പ്രാധാന്യം പോലും കെ മുരളീധരന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. അതിന് കാരണമായി പോളിംഗ് അവസാനിച്ചതിന് പിന്നാലെ അദ്ദേഹം ഒരു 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 മാധ്യമങ്ങൾക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അതിൽ പറഞ്ഞത്, തൃശ്ശൂർ നഗരത്തിൽ വോട്ട് ചോർന്നിട്ടുണ്ട്, BJP രണ്ടാം സ്ഥാനത്ത് വന്നാൽ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്നാണ് കെ മുരളീധരൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൽ തന്നെയുണ്ട് തൃശ്ശൂരിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കെ മുരളീധരൻ വ്യക്തമായി അറിയാം. കാരണം തൃശ്ശൂർ നഗരത്തിൽ നിന്നല്ല, തൃശ്ശൂരിന്റെ പുറത്തുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് പോലും ഒരുപാട് ആളുകൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തുന്നുണ്ട്. കോൺഗ്രസ്സുകാരായാൽ പോലും അവരെല്ലാം സുരേഷ് ഗോപി എന്ന നന്മയുള്ളൊരു മനുഷ്യനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇനി വോട്ട് ചെയ്യാൻ തയ്യാറായി മുമ്പോട്ട് വന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് കെ മുരളീധരൻ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ നടത്തിയത്. ഇവിടെ CPM-കാരല്ല BJPക്കാരാണ് കള്ളവോട്ട് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ CPI മത്സരിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ. അവിടെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളൊക്കെ കൈയാളുന്നത് CPM ആയിരിക്കാം. എന്നാൽ CPI മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ CPM-ന്റെ ഭാഗത്തു നിന്ന് വലിയൊരു കോളിളക്കമൊന്നും അവരുടെ പ്രചാരണങ്ങളിൽ കാണാറില്ല. അത് തന്നെ തൃശ്ശൂരിലും സംഭവിച്ചിട്ടുണ്ട്. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ CPI മത്സരിക്കുന്ന സീറ്റുകളിൽ CPM-ഉം അവർക്കൊപ്പം പ്രചാരണങ്ങളിൽ സജീവമാകുന്നു. എന്നാൽ തിരുവനന്തപുരവും തൃശ്ശൂരും അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ CPI മത്സരിക്കുന്ന സീറ്റിൽ പോലും CPM-ന്റെ ഒരു സഹായം, കൂടുതലായിട്ടുള്ള ഒരു സഹായം ഉണ്ടായിട്ടില്ല. അതും സുരേഷ് ഗോപിയെ വഴിവിട്ട് സഹായിച്ച ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം കുറെ കാര്യങ്ങളുണ്ട്. BJP CPM deal നടന്നിട്ടുണ്ടോ എന്ന് കെ മുരളീധരൻ സമ്മതിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലായി നടന്ന, ഏറ്റവും ഒടുവിൽ തൃശ്ശൂരുകാരുടെ ഏറ്റവും വലിയ വികാരമായ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാകുന്നു. അവിടെ ഒരു പോലീസ് ഇടപെടൽ നടക്കുന്നു. അതൊരു വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ BJPക്ക് സാധിച്ചു. അവിടേക്ക് അർദ്ധരാത്രിയിൽ തന്നെ തൃശ്ശൂരിന്റെ ചുമതലയുള്ള കെ രാജൻ എന്ന റവന്യൂ മന്ത്രി വന്നിറങ്ങുന്നു. അതിവേഗത്തിൽ അവിടെ ഒരു വിവാദം ഉണ്ടാക്കാൻ കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം നടപടിയെടുക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ഇത്രയും വേഗത്തിലൊരു നടപടി CPM ഭരിക്കുന്നൊരു ഭരണപക്ഷത്ത് നിന്ന് പ്രതീക്ഷിക്കാനേ പാടില്ല. അവിടെയാണ് തൃശ്ശൂർ പൂരത്തിനുണ്ടായ ആ പോലീസ് നടപടി BJPക്ക് ഒരു രാഷ്ട്രീയ ആയുധമായി മാറുന്നത്. അങ്ങനെ പോളിംഗിന്റെ തൊട്ട് അടുത്ത ദിവസം, തൊട്ട് തലേ ദിവസം അല്ലെങ്കിൽ തൊട്ട് തലേ ദിവസങ്ങളിലാണ് അവിടെ പൂരം നടക്കുന്നത്. ആ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പ്രത്യേകിച്ച് വിശ്വാസികളിൽ, ഹിന്ദുക്കളിൽ ഉണ്ടായ ഒരു സമീപനം, ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ ഹിന്ദുക്കളായ കോൺഗ്രസ്സുകാർ, ഇവരെല്ലാം മാറി ചിന്തയ്ക്ക് ഈ ഒരു കാര്യം കൊണ്ട് കാരണമാകും. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനമായി ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളും അവിടെ വലിയ രീതിയിലുള്ള ഒരു കാരണമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലുണ്ട് ഉള്ളത്. മറ്റുള്ള നിയമസഭാ മണ്ഡലങ്ങൾ വരുന്നത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒക്കെ പരിധിയിലാണ്. അങ്ങനെ വരുമ്പോൾ ഇത്രയും നിയമസഭാ മണ്ഡലങ്ങളിൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നഗരപ്രദേശങ്ങളിലെല്ലാം സുരേഷ് ഗോപിക്ക് വ്യക്തമായ സ്വാധീനമുള്ള പ്രദേശങ്ങളാണ്. ബാക്കിയുള്ള റൂറൽ ഏരിയാസ്, പ്രത്യേകിച്ച് ഈ വി എസ് സുനിൽകുമാറിന്റെ കയ്പമംഗലം അടക്കമുള്ള പ്രദേശങ്ങളിൽ വി എസ് സുനിൽകുമാറിനൊരു മേധാവിത്വം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ലിബറൽ വോട്ടുകൾ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കൂടുതലായി എത്തിയിട്ടുണ്ട് എന്നാണ് ബിജെപി തന്നെ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ തൃശ്ശൂരിലെ കാര്യങ്ങൾ ഒട്ടും പ്രവചനീയമായിരിക്കില്ല. ത്രികോണ മത്സരം എന്നതിനപ്പുറം സുരേഷ് ഗോപിക്ക് ഒരു മേധാവിത്വമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു തൃശ്ശൂരിൽ അവസാനിച്ചത്. ആ ഒരു പോളിങ്ങും സിപിഎമ്മിന്റെ ഭരണവിരുദ്ധ ഒരു വികാരവും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ജനരോഷവും ഒക്കെ, അതോടൊപ്പം കരുവന്നൂർ എന്ന് പറയുന്നത് തൃശ്ശൂരിലെ സാധാരണക്കാരെ അടക്കം ബാധിച്ച ഒരുപാട് ഒരു വലിയൊരു സ്കാം ആയിരുന്നു. അതൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളിൽ ഉൾപ്പെടുത്തിയ ബിജെപി അവിടെ സിപിഐക്കാണ് ശരിക്കും ഒരു അടിയായത്. അങ്ങനെ കോൺഗ്രസ്സുകാരനില്ലാത്ത, കെ മുരളീധരനില്ലാത്ത മേധാവിത്വം നേടിയ സിപിഐ സ്ഥാനാർത്ഥിയെ ഏറ്റവും അവസാന ലാപ്പിൽ പൂരത്തിനുണ്ടായ പോലീസ് ഇടപെടലിലൂടെ തകർത്ത ആ ഒരു രാഷ്ട്രീയ മേധാവിത്വം നേടിയെടുത്ത ബിജെപി അവിടെ സുരേഷ് ഗോപിക്കൊരു മുൻതൂക്കമാണ് ആ ത്രികോണ മത്സരത്തിൽ നൽകിയത്. എന്തായാലും ജൂൺ 5-ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപി അവിടെ തീർച്ചയായും ഒരു അത്ഭുതം സൃഷ്ടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.